നമസ്കാരം, sijas gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താമര നട്ടുപിടിപ്പിക്കുന്ന മൂന്ന് രീതികളെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി താമര വിത്തുപയോഗിച്ച് എങ്ങനെ നട്ടുപിടിപ്പിക്കാം എന്ന് നോക്കാം. ഇത് പൂവിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞ് ബാക്കിയുള്ളതാണ്. ഇത് നന്നായി ഉണങ്ങിയ ശേഷമേ വിത്ത് എടുക്കാവൂ. ഇതിൽ നിന്നും വിത്ത് എടുക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഈ ഭാഗം പരുക്കനായ സിമന്റ് പ്രതലത്തിൽ നന്നായി ഉരയ്ക്കണം. ഇതുപോലെ ഉരച്ച ശേഷം വെള്ളത്തിലിട്ട് വെച്ചാൽ 5-6 ദിവസം കൊണ്ട് മുളച്ച് കിട്ടും. 15 ദിവസം കഴിഞ്ഞാൽ പോട്ടിലേക്ക് മാറ്റി നടാം. വിത്ത് നട്ടു വളർത്തുന്നതിൻ്റെ പോരായ്മ പൂവുണ്ടാകാൻ കാലതാമസം എടുക്കും എന്നുള്ളതാണ്. ഇനി താമരയുടെ റണ്ണറും ട്യൂബറും എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ പൂവുണ്ടായി കഴിഞ്ഞ പോട്ട് വെള്ളം കളഞ്ഞ ശേഷം കമഴ്ത്തി വെക്കുക. അതിനുശേഷം പോട്ട് മുകളിലേക്ക് ഉയർത്തിയാൽ പോട്ട് മാത്രമായി പൊങ്ങി വരും. ഈ കാണുന്നതാണ് ട്യൂബർ. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് കഴുകാം. ഈ കാണുന്നതാണ് റണ്ണർ. ഇത് വളരെ സൂക്ഷിച്ച് രണ്ടില നോക്കി മുറിച്ചെടുക്കുക. ട്യൂബർ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇത് കുറച്ച് അധികം ഉണ്ടാകും. ഈ കാണുന്ന ക്യൂബിൽ നിന്നാണ് മുള വരുന്നത്. ഇതെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ മുള വരുന്നത് കാണാം. റണ്ണർ നടുന്ന വിധം നോക്കാം. റണ്ണർ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നടണം. ട്യൂബർ വെള്ളത്തിലിട്ട് വെച്ച് മുള വന്നിട്ട് നട്ടാൽ മതി. പോട്ടിൽ ആദ്യമായി ഒരു പിടി എല്ലുപൊടി, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, അതിനു മുകളിലായി 1 കിലോ ചാണകപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് പോട്ടിൻ്റെ പകുതിയിൽ താഴെയായി മണ്ണിട്ട് കൊടുക്കാം. പാടത്തെ ചെളിമണ്ണ് കിട്ടുന്നവർ അത് ചേർത്താൽ കൂടുതൽ നന്നായിരിക്കും. ഇവിടെ അത് ലഭിക്കാത്തത് കൊണ്ട് പറമ്പിലെ മണ്ണാണ് ചേർക്കുന്നത്. അതിനുശേഷം മേൽമണ്ണ് മാത്രം വെള്ളമൊഴിച്ച് കുഴയ്ക്കുക. എന്നിട്ട് സൈഡിലായി ഒരു ചാലെടുത്ത് റണ്ണർ തണ്ട് മൂടത്തക്ക വിധം കുഴിച്ചിടുക. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ചു കൊടുക്കാം. മുള വരുന്നതുവരെ തണലത്തു തന്നെ വെക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.